ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ഇത് ഇത് കണ്ടോ, ഇത് നമ്മുടെ റെഡ് ലേഡി പപ്പായയാണ്. നോക്കിക്കേ, ഉണ്ടായി കിടക്കണം നോക്കിക്കേ, അങ്ങ് മോള് വരെ കാച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കേ, നന്നായിട്ട് വലിപ്പത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ റെഡ് ലേഡി പപ്പായ ചെയ്യുമ്പോൾ ചില സമയത്ത് നമുക്കിതുപോലെ നീളത്തിലുള്ളത് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇത്രയും നീളമില്ലാത്ത പപ്പായ നമുക്കുണ്ടാവാറുണ്ട്. ഇത്രയും കളറായാൽ മതി, ധാരാളമായാൽ മതി. ഇത് നമുക്ക് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, കളറ് മാറി. ഇനി പേപ്പറിൽ പൊതിഞ്ഞ് ഒരു രണ്ട് ദിവസം കൂടി വെക്കുവാണെങ്കിൽ നല്ല കളറിലേക്ക് വരും. അതിന് ശേഷമാണ് നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യവും നമ്മളിവിടെ തന്നെ വിത്ത് പാകി തൈ ഉണ്ടാക്കി അത് നട്ടു വെക്കുവാണ് ചെയ്തത്. അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഒത്തിരി ആളുകളുടെ സംശയമാണ് എങ്ങനെയാണ് റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള നേഴ്സറികളിൽ ഇതിൻ്റെ റെഡ് ലേഡി പപ്പായ തൈകൾ കിട്ടുന്നുണ്ടെങ്കിൽ, വിശ്വസനീയമാണെങ്കിൽ നിങ്ങൾക്കത് വാങ്ങി അത് നട്ടുവെക്കാൻ പറ്റുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് സീഡുകൾ വാങ്ങി നമുക്ക് പാകി പിടിപ്പിച്ച് അത് തൈയാക്കിയതിന് ശേഷം നട്ടുവെക്കാൻ പറ്റുന്നതാണ്. ഈ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ഈ ഒരു കവറിന് തൊണ്ണൂറ് രൂപയാണ്. അതിനകത്ത് പത്ത് സീഡുകളെ ഉണ്ടാവുള്ളൂ. വില കുറഞ്ഞുള്ള പപ്പായ സീഡുകളാണെങ്കിൽ അത് വാങ്ങി ഉപയോഗിക്കരുത്. കാരണം ഹൈബ്രിഡ് സീഡുകൾക്ക് പപ്പായക്ക് നല്ല റേറ്റ് തന്നെ ആവുന്നതാണ്. ഇനി അതെങ്ങനെയാണ് നമുക്ക് പാകി പിടിപ്പിക്കാൻ പറ്റുന്നത് നോക്കുക. നമ്മൾ സാധാരണയൊക്കെ പച്ചക്കറിയുടെ വിത്തൊക്കെ ആറ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷമാണ് നമ്മൾ പാകുന്നത്. ഇതങ്ങനെയല്ല, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം വേണം നമ്മൾ വിത്ത് പാകുവാൻ. ചെറിയ നേഴ്സറി കവറുകൾ നമുക്ക് ഉപയോഗിക്കാം. ചെറിയ ബ്ലാക്ക് കളറിലുള്ള നേഴ്സറി കവറുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ചെറിയ ഗ്ലാസ്സുകളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് വളം, ഉണക്ക ചാണകപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ചേർക്കാം. ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് വളവും ചകിരിച്ചോറും കൂടി മാത്രമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത് നനവുണ്ട്. ഇതിനകത്തേക്ക് ഒരു വിത്ത് പാകുവാണ്. നമ്മുടെ റെഡ് ലേഡിയുടെ ഹൈബ്രിഡ് സീഡുകൾക്ക് നല്ല വിലയാവും. ഇത് വെള്ളത്തിലിടുക, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം, ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിട്ടില്ല, വെള്ളത്തിലിട്ടതിന് ശേഷം ഇതിൻ്റെ നടുക്കേക്ക് നമുക്ക് കുത്തിവെച്ച് നമുക്ക് തൈ ഉണ്ടാക്കാൻ സാധിക്കും. തൈ അല്പം പൊങ്ങിക്കഴിയുമ്പോൾ എവിടെയാണോ നമ്മൾ നടേണ്ടത് ആ സ്ഥലം ഒരുക്കി ഇച്ചിരി കുമ്മായമൊക്കെ ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടേക്ക്. അവിടെ ജൈവവളമൊക്കെ ഇട്ട് നമുക്ക് പപ്പായയുടെ തൈകൾ നടാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ, ആരും കൃഷി ചെയ്യാതിരിക്കരുത്. എല്ലാവരും പപ്പായയുടെ സീഡ് പാകി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ തൈകൾ മേടിച്ച് വെക്കുകയോ ഒക്കെ ചെയ്ത് നിങ്ങളുടെ വീട്ടിലെ പപ്പായ തൈകൾ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പപ്പായ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിടുക. അപ്പം നമ്മുടെ റെഡ് ലേഡി പപ്പായ പറിക്കാറായത് ഓർമ്മയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ഇപ്പം തന്നെ. ഇത് ഇത് കണ്ടോ, ഇത് വേറൊരു റെഡ് ലേഡി പപ്പായയാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം, കഴിക്കാൻ ഇഷ്ടം നീളത്തിൽ തന്നെയുള്ളതാണ്. നമുക്കിവിടെ തന്നെ ഒന്ന് മുറിക്കണം.
ഇതൊന്ന് മുറിച്ചെടുത്തതാണ്. നോക്കിക്കേ, ഇത് ഏറ്റവും ചെറുതായിരുന്നു. ഇതിനകത്ത് സീഡുണ്ട്, ചിലതിനകത്ത് സീഡ് കാണില്ല. എനിക്ക് തോന്നുന്നു ആ നീളമുള്ളതിനകത്തൊന്നും സീഡ് കാണാറില്ല സാധാരണയായിട്ട്. ഇനി ചിലതിനകത്ത് സീഡ് കാണാറുമുണ്ട്. പക്ഷേ ഈ സീഡ് ഒരിക്കലും നമ്മൾ പാകി പിടിപ്പിക്കരുത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, അവിടെ റെഡ് ലേഡി ഉണ്ടായിട്ടുണ്ടല്ലോ, ആ റെഡ് ലേഡിയുടെ വിത്ത് എനിക്ക് അയച്ചു തരാമോ എന്ന് ചോദിക്കാറുണ്ട്. ഈ റെഡ് ലേഡിയുടെ വിത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ ഇതേപോലുള്ള റെഡ് ലേഡി പപ്പായ നമുക്ക് കിട്ടില്ല. എല്ലാവരും ഹൈബ്രിഡ് സീഡുകൾ തന്നെ വാങ്ങി അത് നമുക്ക് കിളിപ്പിച്ച് നമുക്ക് തൈകളാക്കി നടുക, അങ്ങനെ ചെയ്യുക. അല്ലാതെ ഈ സീഡുകൾ ആരും എടുത്ത് ഉപയോഗിക്കരുത്. ഇത് ഉപയോഗിച്ചാൽ ഇതിൻ്റെ തന്നെ ഗുണം നമുക്ക് കിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്യണ എല്ലാ വീടുകളിൽ നിന്ന് തന്നെ പറയാറുണ്ട്. കാരണം കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, എൻ്റെ അനുഭവത്തിൽ തന്നെ പറയുവാണ്, അവർക്കൊക്കെ മക്കൾക്കൊക്കെയാണ് ഏറ്റവും ഇഷ്ടം ഇതുപോലെ റെഡ് ലേഡി പപ്പായ കഴിക്കാനാണ്. സാധാരണ പപ്പായനെക്കാളും ഇത് തന്നെയാണ് ഇഷ്ടം. കാരണം ഇത് ഒത്തിരി ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോവില്ല. എത്ര പഴുത്താലും നമുക്കൊരു നന്നായിട്ട് ബലത്തിലിരിക്കും. അവർക്കൊക്കെ കടിച്ച് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ രണ്ടോ മൂന്നോ റെഡ് ലേഡി പപ്പായ എങ്കിലും നട്ടു വളർത്തുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പപ്പായ നമുക്ക് കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.